Cada vocación es un diamante en bruto que hay que pulir, trabajar, al que hay que darle forma en todas sus caras.
ആഗോള പ്രാർത്ഥനാ ശൃംഖല വഴിയായി ഫ്രാൻസിസ് പാപ്പയുടെ May മാസത്തേക്കുള്ള പ്രാർത്ഥനാ നിയോഗമടങ്ങിയ വീഡിയോ സന്ദേശം പ്രസിദ്ധീകരിച്ചു.
Buen sacerdote, una monja, deben ser primero de todo un hombre o una mujer formados, trabajados por la gracia del Señor.
സമർപ്പിതരായ സഹോദരി സഹോദരങ്ങളുടെയും വൈദിക വിദ്യാർത്ഥികളുടെയും രൂപീകരണം എന്നതാണ് മെയ് മാസത്തിലെ പ്രാർത്ഥനാ നിയോഗത്തിന്റെ ശീർഷകം.
Personas conscientes de sus límites y dispuestas a llevar una vida de oración, de dedicación al testimonio del Evangelio.
എല്ലാ ദൈവവിളിയും അസംസ്കൃതമായ ഒരു വജ്രമാണ്. അതിനെ സകല മേഖലകളിലും മിനുക്കിയെടുക്കുകയും പരുവപ്പെടുത്തുകയും ഉജ്ജ്വലമാക്കുകയും വേണം.
Su preparación tiene que ser integral, debe desarrollarse ya desde el seminario y el noviciado, en contacto directo con la vida de las demás personas.
ഒരു നല്ല പുരോഹിതൻ, ഒരു സമർപ്പിത, പ്രാഥമികമായി കർത്താവിൻ്റെ കൃപയാൽ രൂപീകരിക്കപ്പെട്ട ഒരു പുരുഷനും സ്ത്രീയുമായിരിക്കണം. തങ്ങളുടെ പരിമിതികളെക്കുറിച്ച് അവർ ബോധമുള്ളവരും പ്രാർത്ഥനയുടെ ജീവിതം നയിക്കാൻ തയ്യാറുള്ളവരും സുവിശേഷത്തിന്റെ സാക്ഷ്യത്തോടുള്ള സമർപ്പണമുള്ളവരും ആയിരിക്കണം.
Esto es fundamental. La formación no se acaba en un momento determinado, sino que va continuando a lo largo de toda la vida,
അവരുടെ പരിശീലനം സമഗ്രമായിരിക്കണം. അടിസ്ഥാനമായ ഒന്ന്, അവരുടെ സെമിനാരി പരിശീലന കാലഘട്ടത്തിലും സന്യാസിനി സമൂഹത്തിലെ ആചാരങ്ങൾ പിന്തുടർന്ന് പഠിക്കുന്ന കാലയളവിലും സഹചരുടെ ജീവിതത്തോട് ചേർന്നുള്ള ഒരു പരിശീലനമായിരിക്കണം അവർ നേടേണ്ടത്.
a lo largo de los años, integrando a la persona intelectual, humana, afectiva, espiritualmente. Y también su preparación para vivir en comunidad.
എന്നാൽ ഈ പരിശീലനം ഒരു കാലഘട്ടം കൊണ്ട് അവസാനിക്കുന്നതുമല്ല, മറിച്ച് അത് വർഷങ്ങളോളം ജീവിതകാലം മുഴുവനും തുടരുന്നു.
Tan enriquecedora es la vida en comunidad, porque a veces puede ser difícil, porque no es lo mismo vivir juntos que vivir en comunidad.
വ്യക്തിയെ ബൗദ്ധികമായും മാനുഷികമായും വൈകാരികമായും ആത്മീയമായും സമന്വയിപ്പിക്കുന്ന ഒന്നാണ് പരിശീലനം.
Oremos para que los religiosos, las religiosas, los seminaristas crezcan en su camino vocacional a través de una formación humana, pastoral, espiritual y comunitaria que les lleve a ser testigos creíbles del Evangelio.
ബുദ്ധിമുട്ടേറിയതെങ്കിലും സമൂഹത്തിലുള്ള കൂട്ടായ്മാ ജീവിതവും സമൂഹ പരിശീലനവും നമ്മെ ശാക്തീകരിക്കുന്നു. ഒരുമിച്ച് വസിക്കുന്നതും സമൂഹത്തിൽ ജീവിക്കുന്നതും എന്നാൽ ഒരേ കാര്യവുമല്ല. സുവിശേഷത്തിൽ വിശ്വസനീയമായ സാക്ഷികളാകാൻ മാനുഷികവും അജപാലനപരവും ആത്മീയവും സാമൂഹികവുമായ പരിശീലനങ്ങളിലൂടെ തങ്ങൾക്ക് ലഭിച്ച ദൈവവിളിയിൽ വളരുവാൻ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്നാണ് വീഡിയോയിലൂടെ പാപ്പ പറയുന്നത്.
Cada vocación es un diamante en bruto.
Vatican desk, Vox News.